ഹാലേലൂയ. കർത്താവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടട്ടെ. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. സഭാപ്രസംഗി പതിനൊന്നിന്റെ ഒന്നിൽ, നിന്റെ അപ്പത്തെ വെള്ളത്തിന്മേലെറിക, ഏറിയ നാൾ കഴിഞ്ഞിട്ട് നിനക്ക് അത് കിട്ടും. ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്, കർത്താവിന് വേണ്ടി നാം എന്ത് ചെയ്യുന്നുവോ നിശ്ചയമായിട്ടും അത് വളരെ പ്രതിഫലത്തോടുകൂടെ തിരികെ ലഭിക്കും എന്നാണ് ഈ വാക്യത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഇത് നൈൽ നദിയിൽ അവിടെ കർഷകർ കൃഷി ഇറക്കുന്നതിനോടുള്ള ബന്ധത്തിലായിരിക്കാം സഭാപ്രസംഗി ഈ വാക്യം എഴുതിയിട്ടുള്ളത്. അതായത് നൈൽ നദി കവിഞ്ഞ് വെള്ളം അവിടെയുള്ള പാടങ്ങളിലെല്ലാം പ്രവേശിച്ച് അത് നിറഞ്ഞ് ഒഴുകുമ്പോൾ കർഷകര് അവരുടെ വള്ളത്തിൽ കടന്നു ചെന്ന് അവരോരോരുത്തരും ഓരോ അവർക്ക് ശേഖരിക്കാവുന്ന വിത്തും ശേഖരിച്ച് ആ സന്ദർഭത്തിൽ അവരുടെ ആരുടെയും പാടങ്ങൾ അവർക്ക് തിരിച്ചറിയുവാൻ സാധിക്കത്തില്ല. വെള്ളം നിറഞ്ഞ് കവിഞ്ഞൊഴുകുകയാണ്. എന്നാൽ അവർ ഓരോരുത്തരും അവർക്ക് ശേഖരിക്കാവുന്ന വിത്തുകൾ മുഴുവൻ ശേഖരിച്ച് ആ ചെറിയ വള്ളങ്ങളിൽ അവർ ആ പാടങ്ങളിൽ വിതയ്ക്കുവാനായിട്ട് ഇടയായിത്തീരും. ചില ദിവസങ്ങൾ കഴിയുമ്പോൾ ആ വെള്ളം ഇറങ്ങിപ്പോവുകയും തുടർന്ന് അവിടെയുള്ളതാകുന്ന എക്കലിൽ കിടക്കുന്ന ഈ വിത്ത് വളരെ പെട്ടെന്ന് ആർത്തിയോടെ വളർന്ന് അത് കൊയ്യുന്ന സമയമാകുമ്പോൾ ധാരാളം വിത്ത് അവർക്ക് കൊയ്തെടുക്കുവാനായിട്ട് സാധിക്കും. ഒരുപക്ഷെ അവരുടെ കയ്യിലിരുന്ന ആ വിത്ത് അവര് ആരംഭത്തിൽ പൊടിച്ച് അവർ ചില ആ അപ്പമുണ്ടാക്കി കഴിച്ചിരുന്നുവെങ്കിൽ ഒരു നേരത്തെ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തെ അപ്പം മാത്രം അവർക്കുണ്ടാക്കി കഴിക്കുവാൻ കഴിയുകയുള്ളായി. എന്നാൽ ഇപ്രകാരം വിതയ്ക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ധാരാളം ധാന്യം അവർക്ക് കൊയ്യുവാനായിട്ട് കഴിയുകയാണ് ചെയ്യുന്നത്.
സദൃശവാക്യങ്ങൾ പതിനാറിന്റെ മൂന്നിൽ പറയുന്നു, നിന്റെ പ്രവൃത്തികളെ യഹോവയ്ക്ക് സമർപ്പിക്ക, എന്നാൽ നിന്റെ ഉദ്ദേശങ്ങൾ സാധിക്കും. നമുക്കറിയാം, പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ അഞ്ചപ്പം കയ്യിലുണ്ടായിരുന്ന ആ ബാലകൻ കർത്താവിന്റെ കരങ്ങളിൽ അത് ഏൽപ്പിച്ചപ്പോൾ അയ്യായിരങ്ങളെ പോഷിപ്പിക്കുവാനായിട്ട് അത് പര്യാപ്തമായിരുന്നു. പലപ്പോഴും നമുക്കുള്ളത് നാം വിട്ടുകൊടുക്കുവാനായിട്ട് തയ്യാറാകാറില്ല. എന്നാൽ കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും കർത്താവ് അതിനെ ഏറിയ പ്രതിഫലത്തോടുകൂടെ നമുക്ക് മടക്കി തരും എന്നുള്ളത് ദൈവവചനത്തിൽ അധിഷ്ഠിതമായി പറഞ്ഞിരിക്കുന്ന യാഥാർത്ഥ്യവും നാം അനുഭവിക്കുന്ന സത്യവുമാണ്. അഥവാ കഴിഞ്ഞ കാലങ്ങളിൽ അനേക മാതാപിതാക്കൾ പട്ടിണി കിടന്ന് സ്വന്തം കുഞ്ഞുങ്ങൾക്ക് പോലും ഒരു നേരത്തെ ആഹാരം കൊടുക്കുവാൻ നിർവാഹമില്ലാതെ അവർ പട്ടിണി കിടന്നപ്പോഴും അവര് ചില പിടിയരികളും മറ്റും ശേഖരിച്ച് ദൈവദാസന്മാർക്ക് നൽകുകയും ഫെയ്ത്ത് ഹോമുകളിൽ നൽകുകയും ദൈവദാസന്മാർ ഭവനങ്ങളിൽ കടന്നു ചെല്ലുമ്പോൾ അവർ പട്ടിണി കിടന്നാണെങ്കിലും ഉള്ളത് അവർക്ക് വെച്ച് വിളമ്പി കൊടുക്കുകയും ഒക്കെ ചെയ്ത ആ തലമുറയാണ്, അവരുടെ തലമുറയാണ് ഇന്ന് ദൈവം അനുഗ്രഹിച്ചിട്ട് വേണ്ടുവോളം വേണ്ടുവോളം നൽകി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വാരി വിതർത്തക്ക വിധത്തിൽ ദൈവം ഇന്ന് ആ തലമുറകളെയൊക്കെ അനുഗ്രഹിച്ചിട്ടുണ്ട് എന്നുള്ളത് സ്വദേശത്തും വിദേശത്തും സാക്ഷികൾ അനേകരാണ്. അതേ പ്രിയമുള്ളവരെ, ഇന്ന് നാം നമ്മെ തന്നെ ദൈവത്തിന്റെ കരത്തിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും ആ ദൈവത്തിന് നമ്മെ ധാരാളമായി അനുഗ്രഹിപ്പാനുണ്ട്. അതേ, നിന്റെ അപ്പത്തെ വെള്ളത്തിന്മേലെറിക, ഏറിയ നാൾ കഴിഞ്ഞിട്ട് നിനക്കത് കിട്ടും. ഒരുപക്ഷെങ്കിൽ ഇന്ന് ഞെരുങ്ങുന്ന അനേകരുണ്ടായിരിക്കാം, മക്കളെക്കുറിച്ച് ഭാരപ്പെടുന്നവരുണ്ടായിരിക്കാം, അവരുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച്, അവർക്കൊരു നേരത്തെ നല്ല ആഹാരം നൽകുന്നതിനെക്കുറിച്ച് ഒക്കെ പലരും ഭാരപ്പെടുന്നുണ്ടായിരിക്കാം. അപ്പോൾ തന്നെ ഓർക്കുക, കഴിഞ്ഞ നാളുകളിൽ കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി വാരിയെറിഞ്ഞ് അനേക വിത്തുകൾ ഇന്ന് അനേക ആത്മാക്കളെ നേടുവാൻ ദൈവം ഇടയാക്കിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് അനേക ഭക്തന്മാരുടെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതെ, ആ ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കാം. പ്രിയ കർത്താവേ, ഈ ദൂത് കേൾക്കുന്ന ആരെങ്കിലും ഏതെങ്കിലും വിധത്തിൽ ഞരങ്ങുന്നുവെങ്കിൽ, ആത്മാക്കളെ കുറിച്ച് ഞരങ്ങുന്നുവെങ്കിൽ, അവരുടെ കുടുംബങ്ങളിൽ അവരുടെ തലമുറകളെ കുറിച്ച് ഞരങ്ങുന്നുവെങ്കിൽ, നിശ്ചയമായി കർത്താവേ, നീ അവരുടെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്ന വിത്ത് അത് സന്തോഷത്തോടെ എറിയുവാൻ, അനുഗ്രഹം പ്രാപിപ്പാൻ ദേ സഹായിച്ചാട്ടെ. ഞങ്ങളെ ഏവരെയും അതിനായി ഒരുക്കിയാട്ടെ. ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.
പ്രതിഫലം തന്നിടുവാൻ യേശുരാജൻ വന്നിടുവാൻ. അധികമില്ലിനിയും നാളുകൾ നമ്മുടെ ആദികൾ തീർന്നിടുവാൻ. അധികമില്ലിനിയും നാളുകൾ നമ്മുടെ ആദികൾ തീർന്നിടുവാൻ. ദൈവിക ഭവനമതിൽ പുതുവീടുകൾ ഒരുക്കിയവൻ, ദൈവിക ഭവനമതിൽ പുതുവീടുകൾ ഒരുക്കിയവൻ വരും മേഘമതിൽ നമ്മെ ചേർത്തിടുവാൻ നടുവാനതിൽ ദൂതരുമായി. വരും മേഘമതിൽ നമ്മെ ചേർത്തിടുവാൻ നടുവാനതിൽ ദൂതരുമായി. തൻ തിരുനാമത്തിനായി മണ്ണിൽ നിന്ദകൾ സഹിച്ചവരെ, തൻ തിരുനാമത്തിനായി മണ്ണിൽ നിന്ദകൾ സഹിച്ചവരെ, തിരുസന്നിധൗ ചേർത്തുതൻ കൈകളാൽ അവരുടെ കണ്ണുനീർ തുടച്ചിടുവാൻ. തിരുസന്നിധൗ ചേർത്തുതൻ കൈകളാൽ അവരുടെ കണ്ണുനീർ തുടച്ചിടുവാൻ.